ഹായ് ഡിയേഴ്സ്, ഇന്നൊരു പൊതിച്ചോറായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പൊതിച്ചോറ് നമുക്കെല്ലാവർക്കും അറിയാം, സിമ്പിളായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. പക്ഷേ ഇന്നത്തെ പൊതിച്ചോറ് കുറച്ച് ആഡംബരമാണോ എന്ന് സംശയം തോന്നും. കാരണം ഇതിൽ ചാള വറുത്തതുണ്ട്. ചാളയ്ക്ക് ഇപ്പോൾ പൊതുവേ ഭയങ്കര വിലയാണ്. മറ്റ് മീനുകളേക്കാൾ വില കൂടുതലെന്ന് പറയാം നമുക്ക്. അതുപോലെ വില കൂടിപ്പോയി. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിരുന്നു ചാള. പക്ഷേ ആ ചാളയ്ക്ക് ഭയങ്കര വില കൂടിപ്പോയി. എന്നാലും ചാളേനെ നമുക്കങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പൊതിച്ചോറിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഇല വാട്ടിയിട്ട് ചോറ് ഇട്ടുണ്ട് അതിൽ. അതിൽ കുറച്ച് ക്യാരറ്റ് ഉപ്പേരി, പിന്നെ നമ്മുടെ ചാള വറുത്തത്, ഒരു മുട്ട പൊരിച്ചത്, പിന്നെ ഇത് മോര് കാച്ചിയതാണ് കേട്ടോ. മോര് വെറുതെ കടുകും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് ഒരു തുണ്ട് ഉപ്പും ചേർത്തിട്ട് കാച്ചിയെടുത്തിട്ടുള്ളതാണ്. അതാണ് ചാറ് കറി ആയിട്ടുള്ളത്, വേറൊന്നുമില്ല. സിമ്പിളായിട്ടുള്ളൊരു പൊതിച്ചോറാണ്. അത് ഇതങ്ങനെ പൊതിഞ്ഞ് മടക്കി പൊതിഞ്ഞ് കെട്ടി കുറച്ച് നേരം എടുത്ത് വെച്ചിട്ട് ഉച്ചയ്ക്ക് അതെടുത്ത് കഴിച്ചു. അതന്നെ ഇന്നത്തെ ലഞ്ച്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ like, share and subscribe Sini Stany vlogs. കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് സിനി സ്റ്റാനി വ്ളോഗ്സിലെ. ക്രാഫ്റ്റ്, കുക്കിങ്, പിന്നെ കുറേ ഹാപ്പി മൊമെൻറ്റ്സ്, ട്രാവൽ വ്ളോഗ്സ് കുറേ ഉണ്ട്. കുറേയേറെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു ആയിരത്തി അഞ്ഞൂറോളം വീഡിയോസ് അതിലുണ്ട്. ഷോർട്ട് വീഡിയോസാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഓരോ ലൈക്കിലും നമ്മുടെ വ്യൂസ് കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഒന്ന് ലൈക്ക് ചെയ്യണേ. ബായ്. ഇനി പുതിയൊരു